മുഖ്യമന്ത്രി പിണറായി വിജയനെയും വെള്ളാപ്പള്ളി നടേശനെയും വിമർശിച്ച ഇടത് നിരീക്ഷകൻ അഡ്വക്കേറ്റ് bnhaskar ശാസിച്ച് CPIM. Party നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാന കമ്മിറ്റി അംഗം K Somaprasad പ്രത്യേക യോഗം വിളിച്ചാണ് ചാനൽ ചർച്ചകളിൽ പാർട്ടിക്കെതിരെ സംസാരിക്കരുതെന്ന് മുന്നറിയിപ്പ് നൽകിയത്. കൊല്ലം ഏരിയ കമ്മിറ്റിക്ക് കീഴിലുള്ള അഭിഭാഷക ബ്രാഞ്ചിലെ അംഗമാണ് അഡ്വക്കേറ്റ് bnhaskar.
1991-ൽ CPIM അംഗത്വമെടുത്ത അഡ്വക്കേറ്റ് bnhaskar channel ചർച്ചകളിൽ ഇടത് നിരീക്ഷകനായി പങ്കെടുക്കാറുണ്ട്. വർഗീയത പറയുന്ന വെള്ളാപ്പള്ളി നടേശനെ ചേർത്തുപിടിക്കുന്ന നിലപാട് മുഖ്യമന്ത്രി പിണറായി വിജയനും CPIM സ്വീകരിക്കുന്നുവെന്ന് പറഞ്ഞ് അതിനെതിരായ വിമർശനം ചാനൽ ചർച്ചകളിൽ ഹസ്കർ കഴിഞ്ഞ ദിവസങ്ങളിൽ എടുത്തു. ഇതോടെയാണ് സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശപ്രകാരം K Somaprasad advocate ബ്രാഞ്ചിന്റെ യോഗം ഇന്നലെ അടിയന്തരമായി വിളിച്ചത്. ഹസ്കറിന്റെ വിമർശനത്തെ ശാസിച്ച സോമപ്രസാദ് ഇടത് നിരീക്ഷകൻ എന്ന പേരിൽ പാർട്ടിയെ വിമർശിക്കരുതെന്ന മുന്നറിയിപ്പ് നൽകി. കുടുംബക്കാരെയും സുഹൃത്തുക്കളെയും ഔദ്യോഗിക വാഹനത്തിൽ കയറ്റരുത് എന്നത് കേന്ദ്ര കമ്മിറ്റിയുടെ തിരുത്തൽ രേഖകളിലുണ്ടെന്ന മറുപടി ഹസ്കർ നൽകി. വെള്ളാപ്പള്ളി നടേശൻ RSSന് വേണ്ടി പണിയെടുക്കുന്ന ആളാണെന്ന വിലയിരുത്തൽ 2024 ജൂലൈ 8, 9, 10 തീയതികളിൽ ചേർന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നും ഹസ്കർ ചൂണ്ടിക്കാട്ടി.
പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയുടെ നിലപാടുകളായിരുന്നു ഞാൻ വർത്തമാനം പറഞ്ഞത്. അത് പാർട്ടിയെ കറക്റ്റീവ് ഫോഴ്സ് ആക്കാൻ വേണ്ടിയിട്ടാണ്.
റഹീസ് റഷീദ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.